നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. എത്ര നാണം കെട്ടും പണം ഉണ്ടാക്കുക, എന്നിട്ട് ആ പണം കൊണ്ട് നാണക്കേട് മാറ്റുക. അത്തരത്തിൽ എന്ത് തോന്നിയവാസവും ചെയ്ത് പണം ഉണ്ടാക്കി അതുകൊണ്ട് കുതിരക്കച്ചവടം ചെയ്ത് പാർട്ടി വളർത്തുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അതാണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി. ബി ജെ പി ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് തന്നെ പണാധിപത്യത്തിന്റെ മേൽക്കോയ്മ കൊണ്ടാണെന്നുള്ളത് പകൽ വെളിച്ചം പോലെ സത്യമായ കാര്യമാണ്. അതിനുള്ള ഉദാഹരണമാണല്ലോ കോടികൾ വാരി വിതറി സംസ്ഥാനങ്ങളുടെ ഭരണം പിടിക്കുക, എം എൽ എമാരെ കോടികൾ കൊടുത്ത് വിലയ്ക്ക് വാങ്ങുക. അത്തരത്തിൽ എന്ത് നാറിയ കളിയും കളിച്ച് പണം ഉണ്ടാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയായി ബി ജെ പി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴിതാ മധ്യപ്രദേശിലെ ഒരു പ്രമുഖ ബി ജെ പി നേതാവ് സെക്സ് റാക്കറ്റ് നടത്തിയതിന് അറസ്റ്റിലായിരിക്കുകയാണെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. റാണി ദുർഗാദേവി മണ്ഡലത്തിന്റെ പ്രസിഡന്റ് കൂടിയായ അതുൽ ചൗരസ്യയാണ് അറസ്റ്റിലായത്. അസം സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം മുമ്പാണ് യുവതി ജോലി തേടി ജബൽപൂരിലെത്തിയത്. ജോലി വാഗ്ദാനം ചെയ്ത ശേഷം ഹോട്ടലിൽ പൂട്ടിയിട്ട യുവതിയെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയായിരുന്നു എന്നും പറയുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ ശീതൾ ദുബൈ ഒളിവിലാണ്. ഹോട്ടലിൽ വരുന്ന ആളുകളെ തന്റെ മുറിയിലേക്ക് അയക്കുകയായിരുന്നു അതുൽ ചൗരസ്യ ചെയ്തതെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ഓരോരുത്തരിൽ നിന്നും അയ്യായിരം രൂപ വാങ്ങുകയും ചെയ്തു. നാല് മാസം മുമ്പാണ് യുവതി ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടത്. അസമിൽ പോയെങ്കിലും അവിടെയും സംഘം പിന്തുടരുകയായിരുന്നു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ഹോട്ടൽ അടച്ചുപൂട്ടാൻ വേണ്ട നടപടിയെടുക്കാൻ ജബൽപൂർ കളക്ടർക്ക് കത്തെഴുതുമെന്ന് അസമിലെ ഖഡ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജബൽപൂരിൽ മാത്രം ഒതുങ്ങുന്ന ചെറിയ സെക്സ് റാക്കറ്റ് അല്ല ഇതെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെയും ഇവിടെ എത്തിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ, സിക്കിം, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ദരിദ്ര വിഭാഗങ്ങളിലെ പെൺകുട്ടികളെ ഇവിടെ എത്തിച്ചതായാണ് വിവരം. പ്രതിയുടെ ഫോണിൽ നിരവധി പെൺകുട്ടികളുടെയും ഫോട്ടോ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ള നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് അതുൽ ചൗരസ്യ എന്നുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ വസതിയിൽ സ്ഥിരം സന്ദർശകനായിരുന്നു അതുൽ ചൗരസ്യ. മുഖ്യമന്ത്രിക്ക് പുറമെ മധ്യപ്രദേശിലെ പ്രധാന ബി ജെ പി നേതാക്കളുമായും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നേതാവ് കൂടിയാണ് അതുൽ ചൗരസ്യ. അതുൽ ചൗരസ്യയുടെ പല പ്രമുഖ നേതാക്കന്മാരുമായുള്ള ഫോട്ടോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൂടാതെ യുവമോർച്ചയിൽ സംസ്ഥാന നേതാവായിരുന്ന അതുൽ ചൗരസ്യ നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും വളരെ ദൃഢമായ ബന്ധമുള്ള ആളാണെന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ബന്ധമുള്ളയാളെ ബി ജെ പി തന്നെ സംരക്ഷിക്കുന്നു എന്നാരോപിച്ച യൂത്ത് കോൺഗ്രസ് ദുർഗാവാദി കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ കനത്ത സംഘർഷമാണ് ഉണ്ടായിരുന്നത്.